നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിൻ്റെ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് രണ്ടായിരം രൂപയുടെ വിതരണം ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തുക അക്കൗണ്ടിലേക്ക് ലഭ്യമാകുക നിലവിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന പെൻഷൻ സഹായം, ഇനി അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും ഈ പെൻഷൻ രണ്ടായിരം രൂപ വീതം അക്കൗണ്ടിലേക്കായിരിക്കും ആദ്യഘട്ടത്തിൽ ലഭ്യമാവുക. കൈകളിലേക്കും അന്ന് തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. പക്ഷേ എല്ലാവർക്കും അന്ന് തന്നെ എത്തിച്ചേരണമെന്നില്ല. ഒരാഴ്ചയോളം പെൻഷൻ വിതരണത്തിന് വേണ്ടിയൊക്കെ സമയം സർക്കാർ അനുവദിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാഴ്ചക്കുള്ളിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലേക്കും വിതരണം പൂർത്തിയാകുന്നതായിരിക്കും. പെൻഷൻ ലഭിക്കുന്ന രണ്ടായിരം രൂപ വീതം ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെല്ലാം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്കൊക്കെയാണ് ഇപ്പോൾ ധനസഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ജനുവരിയിൽ ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും ഫെബ്രുവരിയിലും സഹായം ലഭിക്കുന്നതായിരിക്കും. ഇനി സ്ത്രീ ഗുണഭോക്താക്കളുടെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് നമ്മൾ നിരവധി തവണ വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു. ബന്ധപ്പെട്ട ഡോക്യുമെന്റ് ഹാജരാക്കേണ്ട ഗുണഭോക്താക്കൾ അങ്ങനെയുള്ള രേഖകൾ ഹാജരാക്കുന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിധവാ പെൻഷനും അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. എന്നാൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഈ രേഖകൾ ഹാജരാക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കർഷകർക്കുള്ള കേന്ദ്ര സഹായം പിഎം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ വിതരണം ഈ ആനുകൂല്യം വാങ്ങുന്ന കർഷകരും നിലവിൽ ഇലക്ട്രോണിക് കെ വൈ സി പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. നിലവിൽ ഇപ്പോൾ ഇത് പൂർത്തീകരിക്കാൻ ഈ കെ വൈ സി ചെക്ക് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട സേവനങ്ങളോ ഇപ്പോൾ വെബ്സൈറ്റിൽ ലഭ്യമല്ല. കാരണം ഈ കെ വൈ സി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കാനുള്ള സമയപരിധി അവസാനിച്ചിട്ടുണ്ട്. അത് പൂർത്തിയാക്കാത്ത കർഷകർക്ക് ആനുകൂല്യം ലഭിക്കുന്നതുമല്ല. എന്നാൽ ഇതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ലിസ്റ്റ് അനുസരിച്ച് അറുപത്തി എണ്ണായിരത്തോളം മലയാളികൾക്ക്, അതായത് കേരളത്തിലെ കർഷകർക്ക് ആനുകൂല്യം മുടങ്ങും. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ചെയ്തിട്ടില്ലാത്തതാണ് അതിൻ്റെ പ്രധാന കാരണം. ആധാർ വെബ്സൈറ്റ് വഴി Aadhaar bank account seeding status നമുക്ക് പരിശോധിക്കാം. ആ സ്റ്റാറ്റസ് പരിശോധിച്ച ശേഷം ഇത് ആക്റ്റീവ് അല്ല എങ്കിൽ നമ്മളുടെ ബാങ്കിൽ എത്തിച്ചേർന്ന ആധാർ രേഖ കൊടുത്ത് കൃത്യമായിട്ട് അത് സീഡ് ചെയ്യിപ്പിക്കണം. സീഡിങ് ഓപ്ഷൻ കൃത്യമായിട്ട് ബാങ്കിനാണത് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലാണ് നമ്മൾ പോസ്റ്റ് ഓഫീസുകളിൽ ആധാർ സമർപ്പിച്ച് ആധാർ സീഡ് ചെയ്ത് ബാങ്ക് അക്കൗണ്ട്, അതായത് ഒരു പ്രത്യേക പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത്. അത് കൃത്യമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് എ പി എൽ റേഷൻ കാർഡുകൾക്ക് ബി പി എൽ ആക്കുന്നതിനുള്ള സമയപരിധി ഇരുപതാം തീയതിയോടെ അവസാനിക്കുകയാണ്. നിലവിൽ ഈ ഒരു സുവർണ അവസരം അർഹതയുള്ള A P L ration card ഉടമകൾ പ്രയോജനപ്പെടുത്തുക. അതായത് ബി പി എല്ലിലേക്ക് മാറാൻ യോഗ്യതയുള്ളവർ ബന്ധപ്പെട്ട ബി പി എൽ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം സമർപ്പിച്ച് വേണം ഓൺലൈൻ വഴി ഈ അപേക്ഷകൾ പൂർത്തിയാക്കുന്നതിന്. ഡോക്യുമെൻറ്റുകളെല്ലാം കൃത്യമായിരിക്കുന്നതിന് വേണ്ടി, ഒരു കാര്യങ്ങളും വിട്ടുപോകാതെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ റേഷൻ ആനുകൂല്യങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടില്ല എങ്കിൽ റേഷൻ കടകൾ വഴി വാങ്ങുക. അതോടൊപ്പം തന്നെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ സപ്ലൈകോ, മാവേലി സ്റ്റോറുകൾ വഴിയൊക്കെ ലഭ്യമാണ്. അത്തരത്തിൽ കൂടി ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.